നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചു പേരെ ബിഗ് ബോസിനുള്ളിലേക്ക് വിടും. ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്നതിനെ പറ്റി ആരാധകരുടെ കണ്ടുപിടുത്തം. ശക്തരായ മത്സരാർത്ഥികളില്ലാതെ ബിഗ് ബോസ് ഷോ വലിയ ബോറായി പോവുകയാണെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ശക്തരായ മത്സരാർത്ഥികളെ ആദ്യ ആഴ്ചകളിൽ തന്നെ പുറത്താക്കിയതോടെ ഗെയിം കളിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയായി. ഉടനെ വൈൽഡ് കാർഡ് എൻട്രിയായി ചിലരെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുൻ സീസണുകളിൽ വൈൽഡ് കാർഡായി അകത്തേക്ക് വന്നവർ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിലും വരണം. പക്ഷേ ഒന്നും രണ്ടും പേരല്ല, അഞ്ചു പേർ ഒരേ സമയത്ത് വീടിനകത്തേക്ക് പ്രവേശിക്കുമെന്നാണ് ചിലർ പറയുന്നത്. കമൽഹാസൻ അവതാരകനായിട്ടെത്തുന്ന തമിഴ് ബിഗ് ബോസിലും സമാനമായ രീതിയിൽ നടന്നിരുന്നു. മലയാളത്തിലും അത്തരമൊരു മാറ്റം വരികയാണെങ്കിൽ മത്സരം മാറ്റിപ്പിടിക്കാൻ സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ബിഗ് ബോസ് നിരീക്ഷകർ പറയുന്നത്. മാത്രമല്ല, തമിഴിലേതുപോലെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയെ വൈൽഡ് കാർഡിലൂടെ കിട്ടിയേക്കുമെന്നും നിലവിൽ അങ്ങനെയാരും വീടിനകത്ത് ഇല്ലെന്നുമാണ് ഒരു ആരാധകൻ പറയുന്നത്. ആദ്യ ആഴ്ചയിൽ കണ്ടന്റ് നൽകിയ രതീഷ് കുമാറാണ് ഈ സീസണിൽ ആദ്യം പുറത്താവുന്നത്. പിന്നാലെ രണ്ടുപേർ എവിക്ഷനിലൂടെയും രണ്ടുപേർ നിയമലംഘനത്തിന്റെയും പേരിലും പുറത്തായി. ഇവരിൽ മൂന്ന് പേർ ശക്തരായ മത്സരാർത്ഥികളായിരുന്നു എന്നതാണ് പ്രേക്ഷകരെയും നിരാശപ്പെടുത്തുന്ന കാര്യം. Entertainment desk, Keraleeyam.